ഇന്നൊക്കെ നമ്മളൊക്കെ പല ആളുകളും ലൈലത്തുൽ ഖദറിന്റെ വെള്ളിയാഴ്ച ഒത്തുവന്ന ഈ ദിവസം പള്ളിക്കാടുകളിൽ പോയി മാതാപിതാക്കളുടെ ഖബറിന്റെ അരികെ വന്നു നിന്നവർ ഈ സദസ്സിലുണ്ടാകുമല്ലോ. അസ്സലാമു അലൈക്കും യാ ഉമ്മീ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. എന്റെ ഉമ്മ നിങ്ങൾക്ക് സലാം. അള്ളാഹു അനുഗ്രഹിച്ചാൽ നമ്മൾ തമ്മിൽ ചേരുന്നതാണുമ്മ, നമ്മൾ തമ്മിൽ ചേരുന്നതാണുപ്പാ. പള്ളിക്കാട്ടിലെ പൂക്കൾ നമ്മെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. പള്ളിക്കാട്ടിലെ നെച്ചിപ്പൂവും പള്ളിക്കാട്ടിലെ അപ്പകളും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നല്ല ദീന് പഠിച്ച് തലപ്പാവൊക്കെയായി താടിയെല്ലാം വളർത്തി നല്ല ജീവിതം നയിക്കുന്ന ഇവർ, ഇവരെ സംരക്ഷിച്ചവരെ, ഇവർ പഠിക്കുന്ന സമയത്ത് ഇവർക്ക് ചെയ്ത ഉപകാരം, പഠിച്ചതിൻ്റെ ശേഷവും അവർക്കുള്ളതായിരിക്കുന്ന എല്ലാ ഭക്ഷണവും അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത് ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരവസ്ഥയാണ്. അത്ര ഇവർ എല്ലാം അനുഭവിച്ചത് കൊണ്ട് ഇവർ ചെയ്യേണ്ടത് എന്താണ്? ജനങ്ങളെ നേർവഴിയിലേക്ക്, അവർ ദുനിയാവിലും ആഖിറത്തിലും സലാമത്താവുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പഠി ദുആ ചെയ്യാനും അള്ളാഹുവിനെ എല്ലാ സമയത്തും ഓർക്കാനും എല്ലാ സമയത്തും അള്ളാഹുവിനോട് മാത്രം വിളിച്ച് ദുആ ചെയ്യാനും പഠിപ്പിക്കേണ്ട ഇവർ ഇവർ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. സിയാറത്ത് ടൂറിൻ്റെ കാരണ കാരണം പറഞ്ഞുകൊണ്ട് സിയാറത്ത് ചെയ്ത് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവർ ചോദിക്കുന്നത് അവിടെ മറപ്പെട്ട് കടന്ന ആൾ ഔലിയ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോടാണ്. ഇങ്ങനെ ചെയ്താൽ ആർക്കാണ് ബുദ്ധിമുട്ടാകുന്നത്? ഇവർക്ക് അള്ളാഹുവിനോട് വിശ്വാസമില്ല. നമസ്കരിക്കാൻ മാത്രമേ ഇവർക്ക് അള്ളാഹു വേണ്ടതും അതുപോലെ ഇവർക്ക് ജീവിക്കാനും പടച്ചോൻ്റെ ദീൻ ഇവർക്ക് ആവശ്യമാണ്. ജീവിക്കാൻ വേണ്ടി മാത്രം ഇവർക്ക് വിശ്വാസമില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് അവർക്ക് തോന്നുന്നില്ല. തീരെ വിശ്വാസമില്ലാത്ത ഇവർ വിശ്വാസം എന്താണെന്നറിയാത്ത പാവങ്ങളെ അവർക്ക് ഇവരാണ് പഠിപ്പിക്കേണ്ടത്. അത്ര ആൾക്കാരെ ഇവർ കൊണ്ടുപോയി നശിപ്പിക്കുന്നു. അവരുടെ ദുന്യവിയായ കാര്യവും ഉഖ്റവിയായ കാര്യവും എല്ലാം പരാജയപ്പെടുന്നു ഇവരുടെ ഒരു സിയാറത്ത് കൊണ്ടും അവിടെ ചെയ്യുന്ന ദുആ കൊണ്ടും. അത് ഏത് രീതിയിലാണ് അദ്ദേഹം ദുആ ചെയ്തത് എന്ന് നിങ്ങൾ കേൾക്കണം.
പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണേ യാ വലിയല്ലാ, സലാമത്താക്കണേ യാ വലിയല്ലാ. ഞങ്ങളേറ്റെടുത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, കേസുകളുണ്ടോ, പ്രശ്നങ്ങൾ, അതൊക്കെ ഇവിടുന്ന് അങ്ങ് പരിഹരിക്കണേ യാ വലിയല്ലാ. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളോട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്ഥലങ്ങളിലെ ആളുകളുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയാത്തവരാണ്. അതുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന് നോക്കണേ ബഹുമാനപ്പെട്ടവരെ. ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ മഹാനവറുകളെ, ഓർമ്മശക്തി നൽകണേ ബഹുമാനപ്പെട്ടവരെ.
ബഹുമാനമുള്ളവരെ, സിയാറത്ത് ചെയ്യണം. എന്തിനാണ് നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടത്? നമ്മുടെ ദുനിയവിയായ കാര്യമോടെ പോയി പറയാനോ, അതല്ല നമ്മുടെ മറപ്പെട്ട ആൾ ആരാണെങ്കിലും, നമ്മുടെ മാതാപിതാക്കളാകട്ടെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളാകട്ടെ, അവിടുത്തെ ഖബറിൻ്റെ ജീവിതവും പരലോകവും നന്നാകാൻ വേണ്ടി അവിടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ അവസാന നിമിഷം നന്നാകാനും നമുക്കും ഉഖ്റവിയായ നല്ല ജീവിതം ലഭിക്കാനും വേണ്ടി നമ്മളവിടെ പ്രാർത്ഥിക്കേണ്ടതാണ്. അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യേണ്ടതാണ്. ഇദ്ദേഹം ചെയ്യുന്നതോ ദുനിയവിയായ എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞ് അവിടെ നമ്മളെ നോക്കണമെന്നും നമ്മൾ സംരക്ഷിക്കണമെന്നും നേരിട്ട് ആ കബറാളിയോട്, അവിടെ കബറിൻ്റെ ആൾ അകത്ത് ആളുണ്ടോ ഇല്ലയോ, അത് എത്ര വർഷമായ പഴക്കമുള്ള ആളാണ് അവിടെ മറപ്പെട്ട് കിടക്കുന്നത്, അതൊന്നും അറിയില്ല. ഏതാണെങ്കിലും എപ്പോൾ മരണപ്പെട്ട ആളാണെങ്കിലും നമ്മളവിടെ ദുആ ചെയ്യേണ്ടത് ഇത്രയല്ലേ, ഞാൻ പറഞ്ഞത് പ്രകാരമല്ലേ? ഏതാണ് നമ്മുടെ ദുആ എന്ന്, നമ്മൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ആ ദുആ കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം നമ്മുടെ ഉസ്താദാണ്, അദ്ദേഹം മുജാഹിദല്ല. അള്ളാഹിനെ മാത്രം വിളിക്കുന്നവർ മുജാഹിദുകളാണെന്ന് ഇവർ പറയുന്നു. അള്ളാഹുവിനെ മാത്രം വിളിക്കണമെന്ന് പറയുന്നവർ മുജാഹിദുകളാണ്, അവർ പയച്ചവരാണ് എന്ന് പോലും പറയുന്നു. ഇവർക്ക് അള്ളാഹു വേണ്ട, അള്ളാഹുവിനെ വിളിക്കുന്നവരെയും വേണ്ട. അള്ളാഹുവിനെ വിളിക്കുന്നവരെ മുജാഹിദുകളാക്കാൻ അവർ റെഡിയാകുന്നു. അത്തരക്കാരെ കണ്ടാൽ സലാം പോലും പറയുകയില്ല. ഇവിടെ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ദുആ ഒന്ന് കേട്ടോളൂ.
അല്ലാഹുവേ പടച്ചവനെ, നിന്റെ മുന്നിൽ ഞങ്ങൾ തലകുനിക്കുന്നവരാണ്. ലോകത്താരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ.
അള്ളാഹുവേ, നീ ഞങ്ങളെ മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ അഹങ്കാരം തരല്ലേ അല്ലാ, റിയാ തരല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം.
ഇതാണ് സഹോദരന്മാരെ, നമ്മൾ ദുആ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. ഞാൻ ആദ്യം കാണിച്ച അദ്ദേഹം ആ ഖബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്യുന്നത് പ്രകാരമല്ല. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരുപാട് പഠിക്കാൻ അവസരമുണ്ട്. ഇത്തരക്കാരുടെ ബാക്കിൽ പോകാതെ നമുക്ക് ഏതാണ് ശരി, നമ്മളെ പടച്ച അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടത് എന്ന് മാത്രം ഓർത്തുകൊണ്ട് അതിനെ മാത്രം നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അത്തരം കാര്യം മാത്രം ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഏതോ മുജാഹിദോ സലഫിയോ അതിന് മെമ്പർഷിപ്പ് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളത് എടുത്തിട്ടുമില്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നതുമില്ല. നമുക്ക് നമ്മൾ പറയുന്നത് അള്ളാഹുവിനെ മാത്രം നമ്മൾ ഇബാദത്ത് ചെയ്യുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യേണ്ടതാണ്. അത് മുജാഹിദുകൾ പറഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അള്ളാഹുവിനെ വിളിക്കാൻ ആര് പറയുന്നോ അത് നമ്മൾക്ക് സ്വീകരിക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഒരു മുജാഹിദിൻ്റെ ദുആ കാണിച്ചതല്ല, ഒരു ഉസ്താദിൻ്റെ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ദുആയാണ്. അപ്രകാരം മാത്രം ചെയ്ത് നിങ്ങൾ രക്ഷപ്പെട്ടോളും. ഇത്തരം കള്ളന്മാരുടെ ബാക്കിൽ പോകാതെ നല്ല ജീവിതവും നല്ല മരണമുണ്ടാകാൻ നമ്മൾ എപ്പോൾ പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുകയും ചെയ്താൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇത്തരക്കാരുടെ ബാക്കിൽ പോകാതെ നമ്മൾ രക്ഷപ്പെടണം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.